ഫേസ്ബുക്കിലൂടെ പ്രണയം. അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തുള്ള കാമുകനെ കാണാനെത്തിയ പ്രണയിനിയെ കൊലപ്പെടുത്തി കാറിൽ തന്നെ ഉപേക്ഷിച്ചു. സ്കൂൾ അധ്യാപകനായ പ്രതി പിടിയിലായി. രാജസ്ഥാനിലെ ബാർമറിലാണ് സംഭവം.
രാജസ്ഥാനിലെ ചുൻചുനുവിലെ അങ്കണവാടി അധ്യാപികയാണ് മുകേഷ് കുമാരി. പന്ത്രണ്ട് വർഷം മുൻപ് ഭർത്താവുമായി വിവാഹബന്ധം വേർപെടുത്തിയ മുകേഷ് കുമാരി രണ്ടു വർഷം മുൻപാണ് ഫേസ്ബുക്കിലൂടെ ബാർമറിലെ സ്കൂൾ അധ്യാപകനായ മനോറാമിനെ പരിചയപ്പെടുന്നത്. പരിചയം പിന്നീട് പ്രണയത്തിലായി. മനോറാമും ഭാര്യയുമായി അകന്നു കഴിയുന്ന ആളായിരുന്നു. ഇയാളുടെ വിവാഹമോചന കേസിൽ കോടതിയിൽ വാദം തുടരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ വിവാഹമോചനം പൂർത്തിയാക്കാൻ കാത്തുനിൽക്കാനാകില്ലെന്നും തന്നെ ഉടൻ വിവാഹം കഴിക്കണമെന്നും മുകേഷ് കുമാരി ആവശ്യപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ആരോടും പറയാതെ മുകേഷ് കുമാരി ചുൻചുനുവിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ ദൂരത്തുള്ള ബാർമറിലെ മനോറാമിന്റെ വീട്ടിലേക്ക് കാർ ഓടിച്ചെത്തിയത്. ഈ സമയം മനോറാം വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടുകാരോട് മനോറാം മുകേഷുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. മനോറാം തന്നെ വിവാഹം കഴിച്ചതാണെന്ന് വീട്ടുകാരോട് മുകേഷ് കുമാരി പറഞ്ഞു. ഇതിന് പിന്നാലെ അവിടെ തർക്കമുണ്ടായി. മനോറാമും സ്വന്തം വീട്ടിലേക്കെത്തി. പ്രശ്നം വഷളായതോടെ പോലീസെത്തി ഇരുവരെയും അനുനയിപ്പിച്ച് മുകേഷ് കുമാരിയോട് തിരികെ പോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ മുകേഷ് കുമാരി തിരികെ പോയില്ല. വൈകിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പ്രതി സ്ത്രീയെ വിളിച്ചു വരുത്തി ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പിന്നാലെ മൃതദേഹം ഡ്രൈവിംഗ് സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് കുടുക്കിയ ശേഷം ഒരു കയറ്റത്ത് കാർ കൊണ്ടുപോയി തള്ളി താഴേക്കിട്ടു. കാർ മരത്തിലിടിച്ചു നിന്നു. അപകടമരണമെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായിരുന്നു പ്രതിയുടേത്. പക്ഷേ അപകട സ്ഥലത്ത് മനോറാമിന്റെ ടവർ ലൊക്കേഷനും കാണിച്ചതോടെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിച്ചു. വിവാഹത്തിന് നിർബന്ധിച്ചതിനാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. മുകേഷ് കുമാരിയുടെ മൃതദേഹം ബാർമറിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.